നവകേരള ബസ് യാത്രക്കാരുമായി നാളെ നിരത്തിലേക്ക്. മന്ത്രിസഭയെയും കൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ച ബസിന്റെ ഇനിയുള്ള യാത്ര ജനങ്ങൾക്ക് വേണ്ടിയാണ്. നാളെ പുലർച്ചെ 4 മണിക്ക് കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്കാണ് ആദ്യ സർവീസ്.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒപ്പം വിവാദങ്ങളും. അല്പം സാഹസികം തന്നെയായിരുന്നു നവകേരള ബസിന്റെ യാത്ര. കൗതുകത്തോടെയും ആശ്ചര്യത്തോടെയും ജനങ്ങൾ ബസ്സിനെ നോക്കി നിന്നു. വിവാദങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആ യാത്രയ്ക്ക് പിന്നാലെയായിരുന്നു എല്ലാവരും. നവകേരള യാത്രയ്ക്ക് ശേഷം ബസ് എന്ത് ചെയ്യുമെന്ന ചോദ്യമായിരുന്നു പിന്നെ. അതും പല വിവാദങ്ങൾക്കും ട്രോളുകൾക്കും വഴിവെച്ചു. പിന്നീട് പല ചർച്ചകൾക്കുമൊടുവിലാണ് ബസ് യാത്രക്കാർക്കായി വിട്ടുനൽകാൻ തീരുമാനമായത്. അങ്ങനെ നവകേരള ബസ് ജനങ്ങൾക്കായി നാളെ നിരത്തിലിറങ്ങും. പുലർച്ചെ 4 മണിക്ക് കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്കാണ് ആദ്യ സർവീസ്. താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ വഴിയാണ് യാത്ര.
11:30-ക്ക് ബാംഗ്ലൂർ എത്തിയിട്ട് 2:30-ക്ക് അവിടുന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് തിരിച്ച് ഇവിടെ വരും. 10:30-ക്ക് രാത്രി ഇവിടെ വരും. എണ്ണം പൊതുവെ കുറവാണ്, 26 സീറ്റേ ഉള്ളൂ. പിന്നെ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ബാത്റൂം സൗകര്യമുണ്ട്. അത് KSRTCയിൽ ആകെ ഒരു ഏക ബസ് തന്നെ മാത്രമേ ഉള്ളൂ ആ സൗകര്യമുള്ളത്. എമൗണ്ട് ഒരാൾക്ക് 1171 രൂപയാണ്. അതായത് റിസർവ് ചെയ്യുമ്പോൾ നമ്മൾ എൻഡ് ടു എൻഡ് ഫെയർ, എവിടെ ഇറങ്ങിയാലും കയറിയാലും ആ എമൗണ്ട്.
നവകേരള യാത്രയ്ക്ക് വളയം പിടിച്ച ഡ്രൈവർമാർ തന്നെയാണ് ബസ് കോഴിക്കോട് എത്തിച്ചത്. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ സർവീസ് നടത്തിക്കൊണ്ടാണ് മെയ് ദിനത്തിൽ ബസ് എത്തിയത്. ശുചിമുറിയും ലിഫ്റ്റും അതുപോലെ തന്നെ നിലനിർത്തി. എന്നാൽ മുഖ്യമന്ത്രി ഇരുന്ന കറങ്ങുന്ന സീറ്റ് മാറ്റി പുഷ് ബാക്ക് സീറ്റാക്കി. നടക്കാവ് റീജിയണൽ വർക്ക്ഷോപ്പിൽ നിന്നും മിനുക്കുപണികളെല്ലാം പൂർത്തിയാക്കി ബസ് സർവീസിനായി തയ്യാറായി കഴിഞ്ഞു. ഈ ബസ്സിലാണ് മന്ത്രിസഭ ഒന്നാകെ ജനങ്ങളെ കാണാൻ വേണ്ടി എത്തിയത്. ആ ബസ് ജനങ്ങൾക്ക് വേണ്ടി നിരത്തിലിറങ്ങും. ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.